1991 ഓഗസ്റ്റിലായിരുന്നു സിബിഐ എസ്പിയായിരുന്ന വി ത്യാഗരാജൻ പേരറിവാളന്റെ മൊഴി രേഖപ്പെടുത്തിയത്. 9 വാൾട്ടിന്റെ 2 ബാറ്ററി സെല്ലുകൾ മറ്റൊരു പ്രതിയായ ശിവരശന് വാങ്ങി നൽകി. ശിവരശനത് ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ചതായി അറിയാം. ഇതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റെക്കോർഡിലുള്ള പേരറിവാളന്റെ മൊഴി. രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്താനുപയോഗിച്ച സ്ഫോടന സാമഗ്രികളുടെ ഉറവിടം കണ്ടെത്താൻ കഷ്ടപ്പെട്ടിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കോടതിയെ ബോധിപ്പിക്കാൻ ശക്തമായ തെളിവായിരുന്നു പേരറിവാളന്റെ ഈ മൊഴി. എന്നാൽ കോടതിയിൽ അന്വേഷണ റിപ്പോർട്ടിന് പിൻബലമുണ്ടാക്കാൻ താൻ പേരറിവാളന്റെ മൊഴിയിൽ ചെറിയ തിരുത്തൽ വരുത്തുകയായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന വി ത്യാഗരാജൻ 22 വർഷങ്ങൾക്കിപ്പുറം വെളിപ്പെടുത്തുന്നു. ബാറ്ററി സെല്ലുകൾ ശിവരശന് വാങ്ങി നൽകി എന്ന് മാത്രമാണ് പേരറിവാളൻ പറഞ്ഞത്. അത് ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ചതായി പേരറിവാളന് അറിവുണ്ടായിരുന്നുവെന്ന് താൻ എഴുതി ചേർക്കുകയായിരുന്നുവെന്നും ത്യാഗരാജൻ കുറ്റബോധത്തോടെ സമ്മതിക്കുന്നു.
There is no problem about other facts, but only when it came to the purchase of the battery, then Arivu told me, sir, I did not know at the time as to what purpose, for what purpose I was being asked to buy it. What I did was, I did not record it as it is.
Oof.
So that sentence was omitted. Omitted because the moment he says, I don't know anything, then he becomes totally innocent and that statement loses all its validity in the eyes of law, because the confession, in order to be a confessional statement, there has to be some incriminating element. The moment he say, I do not know anything, then it totally exculpates himself, exculpatory statement. So there was also the danger of this spoiling the entire evidence. So that is how I resolved the dilemma by a neutral kind of statement. The subtlety and the neutrality of that statement, which I carefully left it as it was, was lost in the English translation when the matter went to the Supreme Court. So this is what I was trying to say. At any rate, when the sentence was death sentence and his life is hanging in the balance, I thought I should clarify this matter, and that is how it is.
പേരറിവാളന്റെ ഈ മൊഴി കണക്കിലെടുത്തായിരുന്നു സുപ്രീംകോടതി വധശിക്ഷ വിധിച്ചത്. ഗൂഢാലോചനയും ബോംബ് നിർമ്മാണവും തമ്മിൽ ബന്ധപ്പെടുത്തി കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇത്തരമൊരു തിരിമറി നടത്തുമ്പോൾ പേരറിവാളന്റെ ഗതി ഇതാകുമെന്ന് താൻ കരുതിയിരുന്നില്ലെന്നും ത്യാഗരാജൻ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
Do you regret in this case, sir?
So that is how. Of course, there is a regret in the sense, had I not given the benefit of doubt and then recorded the statement as it was, it is quite possible that he would have been acquitted at that stage itself.
Rajeev ഗാന്ധിയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ബോംബ് നിർമ്മാണത്തിനാവശ്യമായ 2 ബാറ്ററികൾ കൊണ്ടുവന്നു എന്ന കുറ്റം ചുമത്തി 19-ാം വയസ്സിൽ അറസ്റ്റിലായ പേരറിവാളൻ 22 വർഷമായി വെല്ലൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയാണ്. നദീർ അജ്മൽ, ചെന്നൈ, ഇന്ത്യാവിഷൻ.